Arogyam Amoolyam.
മാനസിക സമ്മർദ്ദവും ആയുർവേദ ചികിത്സയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു പയ്യോളി ആര്യകൽപ്പ ആയുർവേദ ആശുപത്രിയിലെ chief physician doctor P K Venugopalan.
നമുക്കറിയാം, മനുഷ്യൻ പ്രായവ്യത്യാസമില്ലാതെ ധാരാളം പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക എന്നത് തികച്ചും പ്രയാസകരമാണ്. മിക്കവാറും എല്ലാ വ്യക്തികളും തന്നെ സ്ട്രെസ്സ്, ടെൻഷൻ എന്ന പദങ്ങൾ സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. എനിക്ക് സ്ട്രെസ്സാണ്, എനിക്ക് ടെൻഷനാണ് എന്നൊക്കെ. എന്നാൽ എന്താണ് സ്ട്രെസ്സ്, എന്താണ് ടെൻഷൻ എന്ന് വ്യക്തമായി നിർവചിക്കാൻ പലപ്പോഴും കഴിയാറില്ല. സ്ട്രെസ്സിനെ നമുക്ക് ഇങ്ങനെ നിർവചിക്കാം. അതായത് ഒരാളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായോ പ്രതീക്ഷിതമായോ പുറത്തുനിന്ന് ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സാങ്കല്പികമായി അയാളുടെ മനസ്സിൽ തോന്നുന്ന പലതരത്തിലുള്ള വിഷയങ്ങൾ മൂലം ഉണ്ടാകുന്ന മനസ്സിൻ്റെ അവസ്ഥയാണ് സ്ട്രെസ്സ്, ടെൻഷൻ അഥവാ മാനസിക പിരിമുറുക്കം എന്നൊക്കെ പറയുന്നത്. ഇത്തരം സ്ട്രെസ്സ് അഥവാ ടെൻഷൻ നമ്മുടെ ജോലിസ്ഥലം, വീട്, കലാശാലകൾ, സുഹൃത്തുക്കൾ, സമൂഹം തുടങ്ങിയ പല തലങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു. ഉദാഹരണത്തിന് ജീവിതത്തിലുണ്ടാകുന്ന പലവിധത്തിലുള്ള നഷ്ടങ്ങൾ, അതായത് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ വേർപാട്, ധനം, സ്ഥാനം, അധികാരം മുതലായവ നഷ്ടപ്പെടുക, ജീവിതത്തിൽ നാം ഉണ്ടാക്കിയെടുത്ത സൽപ്പേരിന് ഉണ്ടായ കളങ്കം, ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മുതലായവ സ്ട്രെസ്സിന് കാരണങ്ങളാണ്. ഉദാഹരണത്തിന് ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ, അതുപോലെ തന്നെ പഠിക്കുന്ന കലാശാലകൾ മാറുക, ഹോസ്റ്റൽ മാറുക മുതലായവ. അങ്ങനെ മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്ന അനിവാര്യമായതും അല്ലാത്തതുമായ മാറ്റങ്ങൾ ചിലപ്പോൾ സ്ട്രെസ്സിന് കാരണമാകുന്നു. ഇത് പ്രധാനമായും യുവാക്കളിലും പെൺകുട്ടികളാണ് കൂടുതലായി കാണപ്പെടുന്നത്. അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളിൽ സ്ട്രെസ്സിനെ വളരെ ഗൗരവത്തോടുകൂടി കാണുകയും കൗൺസിലിംഗ് മുതലായവയിലൂടെ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് പരിഹാരം കാണുന്നതായും നമുക്കറിയാം. സ്ട്രെസ്സ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ക്വാളിറ്റിയെയും പ്രൊഡക്ടിവിറ്റിയെയും സാരമായി ബാധിക്കുന്നുണ്ട്. എന്താണ് സ്ട്രെസ്സ് റിലീവ് ചെയ്യാനുള്ള ടെക്നിക്സ് അല്ലെങ്കിൽ അതിനുള്ള പരിഹാരമാർഗം എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, മെഡിറ്റേഷൻ അഥവാ ധ്യാനം. കണ്ണടച്ച് മനസ്സിനെ നിശ്ചലമാക്കുന്നതാണ് മെഡിറ്റേഷൻ. അത് ഉണർവിലെ ഉറക്കമാണ്. ദിവസവും അഞ്ച് മിനിറ്റെങ്കിലും ധ്യാനത്തിനു വേണ്ടി സമയം കണ്ടെത്തുക. ഏത് സമയത്തായാലും പ്രശ്നമില്ല. സൂര്യ നമസ്കാരം, പ്രാണായാമം പോലെയുള്ള യോഗ ശാസ്ത്രീയമായി പഠിച്ച് പരിശീലിക്കുക. നാം ഇഷ്ടപ്പെടുന്ന സംഗതികളിൽ ഏർപ്പെടുക. ഉദാഹരണം, സംഗീതം, വായന, എഴുത്ത് ഇവയൊക്കെ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പല സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ മുതലായവ.
സെൽഫ് ഒബ്സർവേഷൻ, അതായത് നാം നമ്മെ തന്നെ നിരീക്ഷിച്ച് നമ്മുടെ തെറ്റുകുറ്റങ്ങളും പരിമിതികളും മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മെ വളരെ കൃത്യമായി നമ്മുടെ സമയം പ്രയോറിറ്റൈസ് ചെയ്ത് ടൈം മാനേജ്മെൻറ്റ് നടത്തുക. ജീവിതത്തിൽ ചെറിയ പ്ലാനിങ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മൈൻഡ്ഫുൾനെസ് അഥവാ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുക. ആയുർവേദത്തിൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ ഉള്ള പല വിധത്തിലുള്ള ഔഷധങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അത് സന്ദർഭത്തിനനുസരിച്ച് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. കൂടാതെ തക്രധാര, തൈലധാര, ക്ഷീരധാര, നസ്യം, വമനം മുതലായ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനുള്ള വളരെ അധികം പ്രയോജനം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മസാജ് അഥവാ ഉഴിച്ചിൽ സ്ട്രെസ്സ് കുറയ്ക്കുകയും നല്ല ഉറക്കം, റിലാക്സേഷൻ, മസിൽ സന്ധി മുതലായ സ്ഥാനങ്ങളിലുണ്ടാകുന്ന വേദന കുറയ്ക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ശരീരത്തിൻ്റെ എനർജി ലെവൽ കൂട്ടുകയും ഏകാഗ്രത ഉണ്ടാക്കുകയും ചെയ്യുന്നു. മസാജ് ആർക്കും ചെയ്യാമെന്നൊരു ധാരണയുണ്ട്. ശരീരത്തിൻ്റെ മർമ്മസ്ഥാനം മനസ്സിലാക്കി പ്രത്യേക പ്രഷറിൽ ശരീരത്തിൻ്റെ പൊസിഷനിൽ ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ ഗുണങ്ങൾ കിട്ടുന്നത്.
മാനസിക സമ്മർദ്ദവും ആയുർവേദ ചികിത്സയും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് പയ്യോളി ആര്യകൽപ്പ ആയുർവേദ ആശുപത്രിയിലെ chief physician doctor P K Venugopalan.